ഹായ്, എല്ലാവർക്കും ഷെഫ് ഗ്രീനറിലോട്ട് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ റാഗിപ്പൊടി വെച്ചിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരു ചിരട്ടയപ്പം ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കിയാലോ. ചിരട്ടയപ്പം ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ 1/2 കിലോ റാഗിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിൽ നിന്നൊരു 2 ടീസ്പൂൺ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്പം വെള്ളം കൂടി ഒഴിച്ച് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. 2 കപ്പ് വെള്ളം ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് അടപ്പത്തോട്ട് വെച്ച് ഒന്ന് കുറുക്കിയെടുക്കാം. ഇപ്പോൾ ഈ ഒരു പരുവത്തിന് ഇത് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. കുറുക്ക് ചൂടാറുന്ന സമയം കൊണ്ട് നമുക്കൊരു തേങ്ങയുടെ പകുതി, അതായത് ഒരു അരമുറി തേങ്ങ ചിരകി പിഴിഞ്ഞ് അതിൻ്റെ പാലെടുക്കാം. ഇനിയിപ്പോൾ ഞാനൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 1 ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ചിരട്ടയപ്പത്തിനുള്ള മാവ് ഒന്ന് കുഴച്ചെടുക്കാം. അതിനായിട്ട് 1/2 കിലോ റാഗിപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈസ്റ്റ് പഞ്ചസാരയിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ കുറുക്കൊക്കെ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇളം ചൂടുണ്ടായാലും കുഴപ്പമില്ല കേട്ടോ. ഈ കുറുക്ക് നമുക്ക് ഈ ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു 6-7 സ്പൂണൊക്കെ ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മധുരം നോക്കിയതിന് ശേഷം വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ പിഴിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലും കൂടി ചേർത്ത്, തേങ്ങാപ്പാലും ഒക്കെ ഒഴിച്ചു കൊടുക്കണ്ടായിട്ട് നമ്മുടെ വെള്ളത്തിൻ്റെ അളവ് നോക്കി ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ആദ്യം പകുതി പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം വെള്ളത്തിൻ്റെ അളവ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ അതനുസരിച്ച് പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഫുള്ള് പാലും വേണ്ടി വന്നു കേട്ടോ. ഫുള്ള് പാലും ഒഴിച്ച് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതൊന്ന് പൊങ്ങാനായിട്ട് മാറ്റി വയ്ക്കാം.
ഇപ്പോൾ ഞാൻ ചിരട്ടപ്പത്തിന് കലക്കി വെച്ചിട്ട് ഒരു 5 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, ഇത് പൊന്തിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കാം. അപ്പോൾ അതാ ഇത് നോക്കിക്കേ, നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സ്മൂത്തായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ഇപ്പോൾ ഞാനൊരു ഇഡ്ഡലി പാത്രം അടപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ചിരട്ടയുടെ അകത്തേക്ക് ഒരു പീസ് ഇല ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കത് ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം അതിനകത്തേക്ക് ഞാൻ 2-3 നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന മാവ് ഓരോ തവി കോരി ഒഴിച്ച് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം ഞാൻ ചിരട്ടയപ്പം അടപ്പത്ത് വെച്ചിട്ട് ഒരു 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിത് വെന്തോന്നൊന്ന് നോക്കാം. അപ്പം ഞാനിതൊന്ന് തുറന്ന് നോക്കി. ഇത് ചിരട്ടയിലായതുകൊണ്ട് തന്നെ ഇതിന്റെ വേവ് അറിയാൻ വേണ്ടിയിട്ട് നമുക്കൊരു ട്യൂപ്പിക്ക് എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി നോക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടപ്പത്തുനിന്ന് മാറ്റാം. അങ്ങനെ നമ്മുടെ ചിരട്ടയപ്പം നോക്കിക്കേ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചിരട്ടയിൽ നിന്ന് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് നോക്കിക്കേ, നല്ല സ്മൂത്തായിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ചിരട്ടയപ്പം എന്താ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചിരട്ടയപ്പം അഥവാ വട്ടയപ്പം എന്നൊക്കെ പറയാം. നമുക്ക് ഇഷ്ടമുള്ള പേര് വിളിക്കാം കേട്ടോ. അപ്പോൾ ഹെൽത്തിയുമാണ് ടേസ്റ്റിയുമാണ്. ഇപ്പോൾ എനിക്കൊരു പോരായ്ക തോന്നിയത് ഒരല്പം മധുരം കുറവ് തോന്നി. അപ്പോൾ നിങ്ങൾക്ക് ഇച്ചിരി കൂടി മധുരം കൂട്ടി ചേർക്കാം കേട്ടോ. അങ്ങനെ നിങ്ങളും തയ്യാറാക്കി നോക്കൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.